KM Abraham തെറ്റ് ചെയ്തോ ഇല്ല എന്നുള്ളത് രണ്ടാമത്തെ വിഷയം. പക്ഷേ പുള്ളി ഒരു സാധാരണ മനുഷ്യർക്ക് ഉണ്ടാക്കാൻ കഴിയുന്നതിനേക്കാൾ സ്വത്തുണ്ടാക്കി എന്നതിനുള്ള ഒരുപാട് എവിഡൻസ് ഇവിടെ കിടപ്പുണ്ട്. പക്ഷേ അദ്ദേഹത്തെ മാത്രം നമ്മൾ ഡെമോക്രസിയിൽ കുറ്റം പറയേണ്ട, അദ്ദേഹത്തെ സംരക്ഷിക്കുന്നൊരു മുഖ്യമന്ത്രി ഉണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നിപ്പോകും. മുഖ്യമന്ത്രിയുടെ പിണറായിയുടെ ഒരു വലിയ പ്രശ്നം, ഒരാളിനെ വിശ്വസ്തതയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ തള്ളിപ്പറയുന്നതോ ഒഴിവാക്കുന്നതോ ഒക്കെ വലിയ പ്രയാസമാണ്. പല കേസിലും നമ്മൾ കാണുന്നുണ്ട്. തെറ്റ് ചെയ്യുക, ന്യായീകരിക്കുക, പരമാവധി പിടിച്ചു നിൽക്കുക, ഇതാണ് ഇപ്പോഴത്തെ സമീപനം. അത് ഒരു നല്ല സമൂഹത്തിൻ്റെ ലക്ഷണമല്ല.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് സാമൂഹിക നിരീക്ഷകനായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസാണ്.
ഈ അടുത്ത കാലത്ത്, അടുത്ത കുറച്ച് വർഷങ്ങളായി കേരളത്തിലും നമ്മുടെ രാജ്യത്തും ലോകത്തും കണ്ടുവരുന്ന, പ്രത്യേകിച്ച് കേരളത്തിൽ കണ്ടുവരുന്ന ഒരു പ്രധാന പ്രശ്നം, ഏത് തെറ്റിനെയും ന്യായീകരിക്കുന്നതിന് വേണ്ടിയും നമ്മൾ നിയമങ്ങളെയും ചിന്തകളെയൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകും. പഴയ കാലത്ത് അങ്ങനെ ആയിരുന്നില്ല. രാഷ്ട്രീയമാവട്ടെ ഉദ്യോഗ സംവിധാനമാവട്ടെ വലിയ എത്തിക്സ് ഉള്ളൊരു കാലഘട്ടമായിരുന്നു. ഇപ്പോൾ ഒരു റെയിൽവേ ആക്രമണം, ആ റെയിൽവേ ആക്രമണം അപകടം ഉണ്ടായി, വലിയ അപകടമൊക്കെ ആണെങ്കിൽ റെയിൽവേ മന്ത്രി രാജിവെച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അല്ലെങ്കിൽ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. ഇതിനകത്ത് ധാർമ്മിക ഉത്തരവാദിത്വം എന്നൊരു കാര്യമുണ്ട്, ഒരു എത്തിക്സ് ഉണ്ട് നമുക്ക് ലൈഫിൽ. അതുപോലെ തന്നെ സെൽഫ് എസ്റ്റീം, ഒരു സ്വയം മതിപ്പ്, ഒരു സെൽഫ് റെസ്പെക്റ്റ്, ഇതൊക്കെയാണ് മനുഷ്യരെ മുമ്പോട്ട് നയിക്കുന്നത്. പക്ഷെ ഇപ്പോൾ അതൊന്നും ഇല്ലാത്ത രീതിയിലേക്ക് വരുന്നത്. ഒരാളെ തെറ്റിന് പിടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരാളെ തെറ്റ് ചെയ്തു എന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് കോടതി പറയട്ടെ, അല്ലെ കോടതി പോവാം, കീഴ്ക്കോടതി വിട്ടാൽ മേൽക്കോടതി പോയി, അങ്ങ് സുപ്രീം കോടതി വരെ പോയി കാലം നീട്ടി അതിനെ കൊണ്ടുപോയി ഇതിൽ നിന്ന് വിട്ടു നിൽക്കുന്ന, അതായത് നമ്മുടെ എത്തിക്സിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സമീപനം വന്നിട്ടുണ്ട്. ഇപ്പോൾ കെ.എം എബ്രഹാമിൻ്റെ വിഷയം തന്നെ വന്നിട്ടുണ്ട്. KM Abraham തെറ്റ് ചെയ്തോ ഇല്ല എന്നുള്ളത് രണ്ടാമത്തെ വിഷയം. പക്ഷേ പുള്ളി ഒരു സാധാരണ മനുഷ്യർക്ക് ഉണ്ടാക്കാൻ കഴിയുന്നതിനേക്കാൾ സ്വത്തുണ്ടാക്കി എന്നതിനുള്ള ഒരുപാട് എവിഡൻസ് ഇവിടെ കിടപ്പുണ്ട്. അല്ലെങ്കിൽ പരമ്പരാഗതമായ സ്വത്ത് എനിക്ക് പാരമ്പര്യമായി കിട്ടിയതാണ് ഇതൊക്കെ, എൻ്റെ അച്ഛനോ അപ്പയോ അല്ലെങ്കിൽ പിതാവോ മാതാവോ അല്ലെ പാരമ്പര്യമായിട്ട് അല്ലെ ഭാര്യയുടെ സ്വത്തോ ഒക്കെ ഉള്ളതാണെങ്കിൽ അദ്ദേഹം പ്രൂവ് ചെയ്താൽ മതി. പക്ഷേ അതൊന്നും അദ്ദേഹത്തിന് കഴിയുന്നില്ല. അദ്ദേഹം ഈ പത്രസമ്മേളനം നടത്തുന്നു, ഈ സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്കിലിടുന്നു ഒക്കെ ഇടുന്നല്ലോ, അതിലൊന്നും അത് പറയുന്നില്ലല്ലോ എനിക്ക് ഇത്രയും സ്വത്തുണ്ട് ഉണ്ടായിരുന്നു, അത് പറയുന്നില്ല. അതിന് പകരം ഇത് കുറ്റം കണ്ടുപിടിച്ച അല്ലെങ്കിൽ ഈ കുഴപ്പം കണ്ടുപിടിച്ച ജോൺ പോൻ പുത്തമ്പുരയ്ക്കലിൻ്റെ താല്പര്യം എന്താണ്? ഇനി ചിലപ്പോൾ പറയട്ടെ, ഇദ്ദേഹം KM Abraham John Mon പുത്തമ്പുരയ്ക്കലിനെ ഉപദ്രവിച്ചതിൻ്റെ ഭാഗമായിട്ട് തന്നെ, അങ്ങനെയാണല്ലോ ഇപ്പോൾ പറയുന്നത്, ഭാഗമായിട്ട് തന്നെ jomon puthenpurackal ഇങ്ങനെ പറഞ്ഞെന്ന് വിചാരിക്കുക. എന്നാലും അതല്ല മെരിറ്റ്. ഈ കേസിൻ്റെ മെരിറ്റ് എന്താണ്? എബ്രഹാം തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ല എന്നുള്ളതാണ്. അത് jomon puthenpurackal കേസ് കൊടുത്തോ അല്ലെങ്കിൽ വേറെ ആൾ കേസ് കൊടുത്തോ, അയാളെ ഞാൻ ഉപദ്രവിച്ചുകൊണ്ട് അയാൾ കേസ് കൊടുത്തോ, അതൊന്നും വിഷയമല്ല. ഇതിൻ്റെ മെരിറ്റ് എന്ന് പറയുന്നത് KM Abraham അനധികൃതമായി സ്വത്തുണ്ടാക്കിയിട്ടുണ്ടോ, ഇതാണ് ചോദ്യം.
ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതിന് തെളിവുകൾ വരുന്നത് കൊണ്ടാണല്ലോ CBI കേസെടുക്കുന്നത്. ഒരു പ്രാഥമികമായ ഒരു തെളിവുമില്ലാതെ CBIക്കാർ കേസെടുക്കത്തില്ലല്ലോ. അത് ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് എടുത്തത്, അല്ലാതെ ചുമ്മാ ഒരാൾ കൊണ്ട് കൊടുത്തതല്ല. അപ്പോൾ അതിൻ്റെ മെറിറ്റ് നോക്കിയിട്ടാണ് കേസെടുത്തിരിക്കുന്നത്. അപ്പോൾ മെറിറ്റ് നോക്കി കേസെടുത്ത സാഹചര്യത്തിൽ എബ്രഹാം മാറേണ്ടതാണ് ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം, പിന്നെ അദ്ദേഹം കിഫ്ബിയുടെ CEO ആയിട്ട് ഇരുന്നുകൊണ്ട് കാണിച്ചു കൂട്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ശമ്പളത്തെ സംബന്ധിച്ചും ആനുകൂല്യങ്ങളെ സംബന്ധിച്ചും അതുപോലെ അവിടെ ചെയ്യുന്ന പോസ്റ്റ് ചെയ്യുന്ന ആളുകൾ, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ആളുകളെ അദ്ദേഹം അവിടെ പോസ്റ്റ് ചെയ്യും. അങ്ങനെ ഒരു രാജാവിനെ പോലെ തമ്പുരാനെ പോലെ അദ്ദേഹം വാഴുകയാണ്. പക്ഷേ അദ്ദേഹത്തെ മാത്രം നമ്മൾ ഡെമോക്രസിയിൽ കുറ്റം പറയേണ്ട. അദ്ദേഹത്തെ സംരക്ഷിക്കുന്നൊരു മുഖ്യമന്ത്രി ഉണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നിപ്പോവും. മുഖ്യമന്ത്രി ശിവശങ്കരനെ നേരത്തെ ഇതുപോലെ സംരക്ഷിച്ചിരുന്നു, വല്ലാതെ സംരക്ഷിച്ചിരുന്നു. ഇപ്പോഴും ശിവശങ്കരൻ എന്ത് ചെയ്യുന്നില്ല, തള്ളിപ്പറയുന്നില്ല. ശിവശങ്കരൻ തെറ്റുകാരനാണെന്ന് തള്ളിപ്പറയുന്നില്ല CM. കാരണം CMൻ്റെ ഒരു വലിയ പ്രശ്നം, നമ്മുടെ മുഖ്യമന്ത്രിയുടെ പിണറായിയുടെ ഒരു വലിയ പ്രശ്നം, ഒരാളിനെ വിശ്വസ്തതയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ തള്ളിപ്പറയുന്നതോ ഒഴിവാക്കുന്നതോ ഒക്കെ വലിയ പ്രയാസമാണ്. ഇപ്പോൾ പല കേസിലും നമ്മൾ കാണുന്നുണ്ട്, ഒരുപാട് വിവാദങ്ങൾ ഇവിടെ വരുന്നുണ്ട്. വിവാദങ്ങൾ വരുമ്പോഴുണ്ട്. ഇപ്പോൾ പിന്നെ ശിവശങ്കരൻ്റെ കേസായാലും എബ്രഹാമിൻ്റെ കേസായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം, KM എബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം ഇതിലൊരു തമാശ എന്തെന്ന് പറഞ്ഞാൽ, KM Mani സാറിൻ്റെ മാനസപുത്രനെ പോലെയാണ് എബ്രഹാം ഇരുന്നത്. അന്ന് LDFൻ്റെ ശത്രുപക്ഷത്തായിരുന്നു. ഇദ്ദേഹത്തിനെ സെക്രട്ടേറിയറ്റിൽ നിന്ന് പുറത്താക്കി കളയണമെന്നും ഇദ്ദേഹത്തിനെ കളയണമെന്ന് പറഞ്ഞ ആളുകളാണ് VS അച്യുതാനന്ദനും സംഘമൊക്കെ. അത് കഴിഞ്ഞ് തോമസ് ഐസക്ക് ധനകാര്യമന്ത്രി ആകുമ്പോഴാണ് പുള്ളി കയറി വരുന്നത്. കിഫ്ബി എന്ന് പറയുന്ന ആശയം നേരത്തെ ഉണ്ട്, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വരെ തുടങ്ങിയതാണ്. അതിനെ പക്ഷേ പൊടിതട്ടിയെടുത്ത് ഒരു സമാന്തര ഗവൺമെൻറ് പോലെയൊക്കെ, സമാന്തര ഡിപ്പാർട്ട്മെൻറ്റ് പോലെയൊക്കെ കൊണ്ടുവന്ന് അവർ പണപ്പിരിവും പിന്നെ വേറെ പരിപാടിയാണ്. പക്ഷേ അതേ തോമസ് ഐസക്ക് തന്നെ പറഞ്ഞു, എബ്രഹാമിനോട് പറഞ്ഞു, ഇത് പ്രോജക്റ്റാണ്, തീർക്കേണ്ട സമയം കഴിഞ്ഞ്, നിങ്ങളിത് പൂട്ടി പോകണമെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴും ഇത് നടത്തിക്കൊണ്ടേ പോയിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ധാരാളം പണം വരുന്നതാണ്. പിന്നെ അവർ മാത്രമല്ല, കിഫ്ബി തന്നെയാണ് എന്തിനു കൊടുക്കുന്നത്, കൊട്ടേഷൻ കൊടുക്കുന്നത്. ഈ വർക്കുകൾക്ക് കൊട്ടേഷൻ കൊടുക്കുക, ടെൻഡർ ചെയ്യുന്നത് കിഫ്ബി തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് കിഫ്ബി ടെൻഡർ ചെയ്യുമ്പോൾ പല ഏജൻസികളും കിട്ടുന്നു. അപ്പോൾ ഏജൻസികളുമായിട്ടുള്ള ബന്ധങ്ങളിങ്ങനെ സമ്പത്തിൻ്റെയും അധികാരത്തിൻ്റെയും ഒരു നല്ല ഇടമാണ് അവിടെ. അത് വേണമെങ്കിൽ നമുക്ക് ദുർവിനിയോഗം ചെയ്യാം. അധികാരവും സമ്പത്തിനെ നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. നന്മയ്ക്ക് ഉപയോഗിക്കാം, ദുർവിനിയോഗം ചെയ്യുകയും ചെയ്യാം, സ്വന്തം കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ സ്വന്തം കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ച് അനധികൃതമായി ഒരുപാട് സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ട് എന്നാണ് കേസ്. അപ്പോൾ അങ്ങനെ കേസ് വരുമ്പോൾ എന്ത് ചെയ്യണം? ഞാൻ ഈ പദവി, പ്രത്യേകിച്ച് റിട്ടയറായ ഒരാളാണ്, ഞാൻ ഈ പദവികളിൽ ഇരിക്കുന്നില്ല. അദ്ദേഹം പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ പോയാലും അദ്ദേഹത്തിന് നല്ല ജോലിയൊക്കെ കിട്ടും. സിവിൽ ചീഫ് സെക്രട്ടറി റാങ്കിലൊക്കെ ഇരുന്ന ആളല്ലേ, മിടുക്കനല്ലേ, ഡോക്ടറേറ്റൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ഏതെങ്കിലും പ്രൈവറ്റ് സ്ഥാപനത്തിൽ പോയി ജോലി, IT കമ്പനികളൊക്കെ ഉണ്ടല്ലോ, പോയി ജോലി ചെയ്താൽ. പക്ഷേ ഗവൺമെൻറ്റിലിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്ദേശം എന്താണ്? ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിൻ്റെ രാജാവ് ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും, വാക്ക്, നടത്തം, നോട്ടം, എല്ലാ പ്രവൃത്തികളും സമൂഹത്തിന് സന്ദേശം കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഉദ്യോഗസ്ഥ സെലിബ്രിറ്റികളെ പോലുള്ള IAS IPS ഉദ്യോഗസ്ഥരാകട്ടെ, മറ്റുദ്യോഗസ്ഥരാകട്ടെ, അതുപോലെ തന്നെ രാഷ്ട്രീയ നേതൃത്വമാവട്ടെ, അവർ വളരെ കൃത്യമായി സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം എന്താണ്? തെറ്റ് ചെയ്താലും ഇവിടെ നിൽക്കാം, ന്യായീകരിച്ച് ന്യായീകരിച്ച് പോയാൽ മതി. കോടതിയിൽ കൊണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ എക്സ്റ്റെൻഡ് ചെയ്ത്, കാരണം സുപ്രീം കോടതിയിലൊക്കെ എത്ര ലക്ഷം കേസാണ് പെൻഡിങ് കിടക്കുന്നത്. അവിടെ ഈ എബ്രഹാമിൻ്റെ ഒരു കേസൊന്നും അല്ലല്ലോ അവിടുത്തെ പ്രധാന സംഭവങ്ങൾ. അവിടെ വലിയ വലിയ കേസുകൾ നോക്കുന്ന സ്ഥലമല്ലേ. ഹൈക്കോടതിയിലും അങ്ങനെ തന്നെയല്ലോ. അപ്പോൾ കോടിക്കണക്കിന് കേസ് കെട്ടിക്കിടക്കുന്ന രാജ്യത്ത് ഇതിനെ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോകാം, ഡിലേ വരുത്താം. ഇങ്ങനെയൊക്കെയുള്ള സ്ട്രാറ്റജികളിലൂടെ ഞാൻ ആദ്യം പറഞ്ഞ നമ്മുടെ എത്തിക്സിനെയും നമ്മുടെ ഒരു മൊറാലിറ്റിയെയും ഇതിനെല്ലാം മൊറയിലിനെയും ഇതെല്ലാം നമ്മുടെ ഒരു കാഴ്ചപ്പാടുകളെല്ലാം എന്ത് ചെയ്യുന്നു, ഇല്ലായ്മ ചെയ്യുന്ന ഒരു സമീപനമാണുള്ളത്. അത് എബ്രഹാമിൻ്റെ ഭാഗത്തുനിന്ന് വരാൻ പാടില്ല. കാരണം വളരെ ജമ്മായിട്ടുള്ള ഒരുപാട് IAS ഇരുന്ന സ്ഥലമാണ് ഇവിടെ. കാറിൽ ഇപ്പം ഞാനിപ്പം SM Vijayanand chief secretary ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത നല്ല സുഹൃത്താണ്, ആരുടെ, എബ്രഹാമിൻ്റെ നല്ല സുഹൃത്ത് SM Vijayanand. അദ്ദേഹം അധികാര പീഡനത്തിനും ജനകീയാസൂത്രണത്തിനൊക്കെ വലിയ കാര്യങ്ങൾ സംഭാവന ചെയ്തിട്ടുള്ള മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹം ഗാന്ധിയെ പോലെയാണ് ജീവിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീട് ഇവിടെ സ്പെൻസർ ജംഗ്ഷനിലാണ്, ചിലവ് കുറഞ്ഞ രീതിയിൽ കോസ്പോർട്ടാ വീട് വെച്ചിരിക്കുന്നത്. അദ്ദേഹം വീട്ടിൽ നിന്ന് ടൂർ പോകാറുണ്ട്, പ്രൈവറ്റ് ടൂർ പോകാറുണ്ട്. ഞാൻ സാന്ദർഭികമായി പറയുന്നുണ്ട്. ടൂർ പോകുമ്പോൾ പിന്നെ സർക്കാർ കാറിൽ തന്നെയാണ് പോണത്, ബോർഡ് മറച്ചാ പോകുന്നത്. പക്ഷേ പിറ്റേ ദിവസം അതിൻ്റെ പിറ്റേ ദിവസം ഡ്രൈവറെ കൊണ്ട് എത്ര കിലോമീറ്റർ ഓടിയോ ആ കിലോമീറ്ററിനനുസരിച്ചുള്ള തുക എവിടെ അടയ്ക്കും? ഗവൺമെൻറ്റിൽ അടയ്ക്കും. അങ്ങനത്തെ പ്രൊവിഷനുണ്ട്. സിവിൽ സർവീസുകാർക്ക് അങ്ങനത്തെ പ്രൊവിഷനുണ്ട്. സർക്കാർ വാഹനം ഉപയോഗിക്കാം, ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന് ആവശ്യമായ തുക റേറ്റുണ്ട്. ഗവൺമെൻറ് റേറ്റ് എന്ന് ചെയ്യുന്നത് ആ റേറ്റ് എവിടെ അടച്ചാൽ മതി? ഗവൺമെൻറ്റിൽ അടയ്ക്കുക. അങ്ങനെ എത്ര തവണയാണ് SM Vijayanand എല്ലാ തവണയും അടച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. അതുപോലെ ലിസി ജേക്കബിനെ പോലെയുള്ള CMന് VSനൊരു ഫയൽ അയച്ചു. VS file അയച്ചപ്പോൾ എന്നോട് കൂടി ഒരു അഭിപ്രായം ചോദിച്ചിട്ട് ഈ കമൻറ്റ് എഴുതിയാൽ മതിയായിരുന്നല്ലോ, എഴുതുന്ന മുമ്പേ എന്നോട് ഒരു അഭിപ്രായം ചോദിക്കാമായിരുന്നല്ലോ എന്ന് പറഞ്ഞ ഒറ്റ കാര്യം കൊണ്ട് തന്നെ ഒരു വിശ്വാസ്യത കുറവ് വന്നോ എന്നൊരു തോന്നലുണ്ടായി അവർ രാജിവെച്ചു. 3-4 വർഷം പിന്നെ സർവീസ് ഉള്ളപ്പോഴാണ് രാജിവെച്ചത് ലിസി ജേക്കബ്. അങ്ങനെ എത്ര ആൾ, K Jayakumar, Alphons Kannanthanam, എത്ര മഹാരഥന്മാർ, Ashok, B Ashok, TN Seshan, അങ്ങനെ വലിയ മഹാരഥന്മാർ. സ്ത്രീകളെടുത്താൽ അനുപമയെ പോലുള്ള ആളുകൾ, അങ്ങനെ ഒത്തിരി ആളുകളുണ്ട്. അങ്ങനെ വലിയ മഹാരഥ. പിന്നെ നമ്മുടെ ഈ ഇവരുമുണ്ട്, ഈ വനിതയുമുണ്ട്, നമ്മുടെ ആരാ സോഷ്യൽ മീഡിയയിലൊക്കെ ബഹളം ഉണ്ടാക്കുന്ന അത് അവരുമുണ്ട്. അവരിങ്ങനെ അതൊരു ലൂസ്, എന്താ ശകലം ഒരു പിരി നട്ട് ലൂസായ ഒരു പോലെയാണ് അവരുടെ ചില പ്രവർത്തികളൊക്കെ. ലൂസാണെന്ന് ഞാൻ പറയുന്നില്ല, അതുപോലെ തോന്നും നമുക്ക്. അപ്പോൾ അത് വേറൊരു വിവാദമാണ്, അല്ലെങ്കിൽ വേറെ വിഷയമാണ്, അത് അല്ലാതെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്തരം നല്ല നല്ല മിടുക്കരായ IASകാരെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ IPSകാരെ, അല്ലെങ്കിൽ ഈ പോസ്റ്റിലിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരെ പ്രവൃത്തികൾ കൊണ്ട് വേണം സമൂഹം അവരെ ആദരിക്കേണ്ടത്, ബഹുമാനിക്കുക. ഇപ്പോൾ TN Seshan എന്തുകൊണ്ട് നമ്മൾ ഇത്രയും കാലം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വിട്ട ആളല്ലല്ലോ, നമ്മളെപ്പോഴും TN ശേഷൻ്റെ പേര് പറയുന്നുണ്ടല്ലോ. സമ്പൂർണ്ണ സാക്ഷരത വരുമ്പോൾ അൽഫോൺസ് കണ്ണന്താനത്തിൻ്റെ പേര് പറയും. ഈ അധികാര വികേന്ദ്രണവും മറ്റു കാര്യം നിർത്തലാക്ഷ വികസനമൊക്കെ SM വിജയാനന്ദിൻ്റെ പേര് പറയും. എന്തുകൊണ്ടത് പേര് പറയുന്നു? അവർ ചെയ്തിരുന്ന, അവരൊരു PR വർക്കും ചെയ്തിട്ടില്ല.
ഒരു അനധികൃത സ്വത്തും ഉണ്ടാക്കിയിട്ടില്ല, ഗസ്റ്റ് ഹൗസുകളിലല്ലാതെ അവർ താമസിച്ചിട്ടില്ല. ആ സമയത്താണ് എബ്രഹാമിനെ പോലെയുള്ള ഒരുപാട് ഇങ്ങനെ, എബ്രഹാം ചിലപ്പോൾ തെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, അത് അങ്ങനെ തീരുമാനിക്കുകയാണ്. പക്ഷേ എങ്കിലും ഇപ്പോൾ തെറ്റ് ചെയ്തതിൻ്റെ പക്ഷത്താണ് അദ്ദേഹത്തെ നിർത്തിയിരിക്കുന്നത്. സമൂഹം അങ്ങനെ തന്നെയാണ് കാണുന്നത്, കോടതിയും അങ്ങനെ തന്നെയാണ് കാണുന്നത്, CBI കേസെടുത്തിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ തീർച്ചയായും അദ്ദേഹം എന്ത് ചെയ്യണമായിരുന്നു? 24 മണിക്കൂറിനകത്ത് ഞാൻ ഈ സ്ഥാനത്തിരിക്കുന്നില്ല, ഇനി ഞാൻ ഇരിക്കുന്നത് ഒരു സന്ദേശം കൊടുക്കുന്നതല്ല, നല്ലതല്ല എന്ന് പറഞ്ഞ് മാറണമായിരുന്നു. അങ്ങനെ മാറിയില്ലെങ്കിൽ CM അദ്ദേഹത്തെ മാറ്റണമായിരുന്നു. ഇത് രണ്ടും നടന്നിട്ടില്ല. അപ്പോൾ സമൂഹത്തിന് കിട്ടുന്ന സന്ദേശം വളരെ മോശമായ സന്ദേശമാണ്. പ്രത്യേകിച്ച് പുതിയ തലമുറ ഇതെല്ലാം കണ്ടും കേട്ടുമാണ് വളരുന്നത്. തെറ്റ് ചെയ്യുക, ന്യായീകരിക്കുക, പരമാവധി പിടിച്ചു നിൽക്കുക, ഇതാണ് ഇപ്പോഴത്തെ സമീപനം. അത് ഒരു നല്ല സമൂഹത്തിൻ്റെ ലക്ഷണമല്ല.